JKR ACADEMY-യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. KASന്റെ ജൂൺ 14-ന് നടന്ന പ്രാഥമിക പരീക്ഷയിൽ 11 ചോദ്യം റദ്ദാക്കുകയും 5 ഉത്തരം തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ഓഫ് മാർക്കിൽ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. കാരണം ഒന്നാം പേപ്പറിൽ 94 മാർക്കിനും രണ്ടാം പേപ്പറിൽ 95 മാർക്കിനും മൂല്യനിർണ്ണയം നടത്തും. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് മാർക്ക് അതിനനുസരിച്ച് വ്യത്യാസങ്ങളൊക്കെ തന്നെ വരാനുള്ള സാധ്യത ഏറെയാണ്. KAS പ്രാഥമിക പരീക്ഷയുടെ രണ്ട് പേപ്പറുകളിലായിട്ട് 11 ചോദ്യം റദ്ദാക്കുകയും 5 ഉത്തരം തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഒന്നാം പേപ്പറിൽ 6 ചോദ്യങ്ങളാണ് റദ്ദാക്കിയത്. അതിൽ ഓരോന്നും ഗണിതം, ഭൂമിശാസ്ത്രം എന്നിവയിൽ നിന്നും 4 എണ്ണം പൊതുവിജ്ഞാനത്തിൽ നിന്നും ആണ് റദ്ദാക്കിയത്. ഈ പേപ്പറിൽ ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് ഒരു ചോദ്യത്തിന്റെ ഉത്തരം തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നാം പേപ്പറിൽ നിന്ന് 5 ചോദ്യങ്ങളാണ് റദ്ദാക്കിയത്. അതിൽ ഒരെണ്ണം മലയാള ഭാഷയെക്കുറിച്ചും ബാക്കിയെല്ലാം പൊതുവിജ്ഞാനത്തെക്കുറിച്ചുമാണ്. പൊതുവിജ്ഞാനങ്ങളിൽ നിന്നുള്ള 4 ചോദ്യങ്ങളുടെ ഉത്തരം തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ജൂൺ 14-ന് നടന്ന പ്രാഥമിക പരീക്ഷയുടെ 2 പേപ്പറുകളുടെയും പരീക്ഷ നടത്തിയത്. അതുപോലെ തന്നെ ഒന്നാം പേപ്പർ 94 മാർക്കിനും രണ്ടാം പേപ്പർ 95 മാർക്കിനും മൂല്യനിർണ്ണയം നടത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. കാരണം ചോദ്യങ്ങൾ റദ്ദാക്കിയ സ്ഥിതിക്ക്. അതുപോലെ തന്നെ അർഹതാ പട്ടിക എന്നത്തേക്ക് വരുമെന്ന് പല ഉദ്യോഗാർത്ഥികളും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അർഹതാ പട്ടിക ഈ മാസം തന്നെ പ്രസിദ്ധീകരിക്കാനാണ് PSCയുടെ നീക്കം. അതനുസരിച്ചുള്ള നടപടികളൊക്കെ തന്നെ പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ പട്ടികയിൽ ഉൾപ്പെടുന്നവർക്ക് അന്തിമ വിവരണാത്മക പരീക്ഷ ഒക്ടോബർ 17, 18 തീയതികളിൽ നടത്താൻ വേണ്ടിയിട്ടും തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെയും അഭിമുഖത്തിന്റെ ഒക്കെ മാർക്ക് കണക്കാക്കിയാണ് അന്തിമ റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും കട്ട് ഓഫ് മാർക്ക് എത്ര വരും എന്നതിനെക്കുറിച്ച് ആശങ്കയിലാണ് പല ഉദ്യോഗാർത്ഥികളും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ പരീക്ഷ കഴിഞ്ഞപ്പോൾ ജൂൺ 14 പ്രാഥമിക പരീക്ഷ കഴിഞ്ഞ അവസരത്തിൽ തൊഴിൽ വാർത്ത ഉൾപ്പെടെയുള്ള തൊഴിൽ വാർത്തയിലൊക്കെ തന്നെ ഇതിന്റെ ലേഖനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പേപ്പർ 1-ന് 53-നും 63-നും ഇടയ്ക്കാണ് തൊഴിൽ വാർത്തയിൽ കട്ട് ഓഫ് മാർക്ക് വന്ന് പറഞ്ഞത്. പേപ്പർ 2-ന് 56-നും 66-നും ഇടയ്ക്കാണ് കട്ട് ഓഫ് മാർക്ക് തൊഴിൽ വാർത്തയിലെ വിശദമായ ലേഖനത്തിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ CUT OFF MARK അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒന്നാം പേപ്പർ 94 മാർക്കിനും രണ്ടാം പേപ്പർ 95 മാർക്കിനും മൂല്യനിർണ്ണയം നടത്തുന്ന അവസരത്തിൽ CUT OFF MARK അതിലും കുറയാനുള്ള സാധ്യത ഏറെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ 11 ചോദ്യങ്ങളാണ് റദ്ദാക്കിയത്, 5 ഉത്തരങ്ങൾ തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് പിന്നെയും മാർക്ക് കുറയാനുള്ള സാധ്യത ഏറെയാണ്. പലരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ചോദ്യങ്ങൾ റദ്ദാക്കുകയും തിരുത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പൊതുവെ മാർക്കുകളുടെ കുറവുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ CUT OFF മാർക്കിൽ വ്യത്യാസം വരാനുള്ള സാധ്യതയും ഏറെയാണ്. ഓരോ ഉദ്യോഗാർത്ഥിയും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പരീക്ഷയാണ് KAS exam എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് കട്ട് ഓഫ് എങ്ങനെ വരും എന്നുള്ള ആശങ്കയിലാണ് ഓരോ ഉദ്യോഗാർത്ഥിയും. അപ്പോൾ ഈ മാസം തന്നെ അർഹതാ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവർക്കും റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാനും അതുപോലെ തന്നെ വിവരണാത്മക പരീക്ഷ എഴുതാനും ജോലി കിട്ടാനുമൊക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.